മാങ്കുളത്ത് വീട്ടമ്മയ്ക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയ പ്രതി പോലീസ് പിടിയിലായി. ഞായറാഴ്ച രാത്രിയിലായിരുന്നു ആക്രമണം നടന്നത്. ആക്രമണത്തിൽ പരിക്കേറ്റ വീട്ടമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ തിങ്കളാഴ്ച മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ മാങ്കുളം സ്വദേശിയായ സാൻകുമാറിനെയാണ് മൂന്നാർ പോലീസ് പിടികൂടിയത്. മാങ്കുളം സ്വദേശിനിയായ വീട്ടമ്മയ്ക്ക് നേരെയായിരുന്നു കഴിഞ്ഞ ദിവസം ആസിഡ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ മാങ്കുളം സ്വദേശിയായ സാൻകുമാറിനെ മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി 9:45-ഓടെയാണ് ആക്രമണമുണ്ടായത്. അടച്ചുറപ്പുള്ള വീടല്ല വീട്ടമ്മയുടേത്. വീടിന്റെ മറക്കിടയിലൂടെ ആക്രമണം നടത്തിയ ആൾ ആസിഡ് വീടിനുള്ളിലേക്ക് തളിക്കുകയായിരുന്നുവെന്നാണ് വീട്ടമ്മ നൽകുന്ന വിവരം. ആസിഡ് ശരീരത്ത് വീണതോടെ പൊള്ളൽ അനുഭവപ്പെട്ട വീട്ടമ്മ വീടിന് പുറത്തേക്ക് ഓടി. ഇതോടെ പ്രതി ഓടി രക്ഷപ്പെട്ടു. പൊള്ളലേറ്റ വീട്ടമ്മ പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടി. വീട്ടമ്മ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്രമണം നടത്തിയ പ്രതിയെ തിങ്കളാഴ്ച മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആക്രമണ സമയത്ത് വീട്ടമ്മയുടെ വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റതായി പോലീസ് അറിയിച്ചു. തന്നോടുള്ള മുൻ വൈരാഗ്യം മൂലമാണ് പ്രതി ആക്രമണം നടത്തിയതെന്ന് ചികിത്സയിൽ കഴിയുന്ന വീട്ടമ്മ പോലീസിന് മൊഴി നൽകിയതായാണ് വിവരം. News bureau, Munnar.